കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തേക്കുള്ള സേവന പ്രവർത്തനങ്ങൾ മുനിസിപ്പൽ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആതുര സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു ദിനമായിട്ട് കൂടിയാണ്. മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയുടെ മികവിന് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അത് അത്തരം അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുമുള്ള ഒരു അവസരം എന്നുള്ള നിലയിൽ കൂടിയാണ് നമ്മൾ ഈ ഡോക്ടേഴ്സ് ഡേ കാണുന്നത്. അപ്പോൾ ഡോക്ടർമാരെ ആദരിക്കുന്നതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയ്ക്ക് ഇന്ന് അനുഭവിക്കുന്ന, ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ, ഡോക്ടർമാരുടെ സംഘടനകളൊക്കെ ഉണ്ട്. അതിന് നല്ല രീതിയിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതോടൊപ്പം ഈ തരത്തിൽ ഈ ദിനാഘോഷത്തിന്റെ ഭാഗമായി കൂടി നമുക്ക് വളരെ ഗൗരവത്തിലുള്ള
ക്ലബ്ബ് പ്രസിഡന്റ് ദീപു ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന ഡോക്ടർമാരായ ദാമോദരൻ, എ ജോസഫ്, ബാലചന്ദ്രൻ, രാഘവൻ, എം കെ സുന്ദരം എന്നിവരെ ആദരിച്ചു. മുൻ district governor chartered accountant T K രജീഷിനെയും ആദരിച്ചു. ചടങ്ങിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. കാണി പ്രകാശൻ, V Mukundan, V C Rajan, E K Premraj, C R Ramesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മലബാർ ക്യാൻസർ സെന്ററിനു വേണ്ടി രക്തദാനവും നടന്നു. MEDIA FORT, Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.